തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത് സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. യെശയ്യാപ്രവചനം അൻപത്തെട്ടാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയും തിരുവചനങ്ങൾ. ശരറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. നോമ്പുകാലത്തിന്റെ നാലാം പദത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉദ്ധാന മഹോത്സവത്തിലേക്ക്, ക്രിസ്തു ഐക്യാനുഭവത്തിലേക്ക്, രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം നടന്നെടുക്കുകയാണ്. ജീവിതത്തെ പരിവർത്തിപ്പിച്ചുകൊണ്ടും ഉന്നതമായ ലക്ഷ്യം ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ടും എങ്ങനെ ഭാവിയെ രക്ഷയുടെ അനുഭവമാക്കി മാറ്റാം എന്ന ശ്രദ്ധയിലൂന്നിയ ഒരു ജീവിതം നയിക്കാനാണ് നോമ്പുകാലം. സുവിശേഷം ഇന്ന് നമ്മോട് പറയുന്നത് അപ്രകാരം നാം മുന്നോട്ട് പോകണമെങ്കിൽ എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ചാണ്. രണ്ട് വിധത്തിലുള്ള തെറ്റിദ്ധാരണകൾ സാധാരണയായി വിശ്വാസ വഴിയിൽ ചരിക്കുമ്പോൾ നമുക്കുണ്ടാവും. ഒന്ന്, ദൈവം നമ്മെ വിളിച്ചത് നമ്മുടെ ശ്രേഷ്ഠത കൊണ്ടാണെന്ന് നാം ഹൃദയത്തിൽ അഭിമാനിക്കും. ദൈവം എന്നെ വിളിച്ചല്ലോ, ഞാൻ മെച്ചപ്പെട്ടവനാണല്ലോ എന്ന് ചിന്തിക്കും. മറ്റൊന്ന്, ദൈവം എന്നെ വിളിച്ചു എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എത്രത്തോളം പരിതാപകരമാണ് എന്റെ സ്ഥിതി, എനിക്കൊരിക്കലും രക്ഷയുടെ മാർഗത്തിലൂടെ ചരിക്കാൻ സാധ്യമല്ല എന്ന് തെറ്റിദ്ധരിക്കും. രണ്ടിടത്തായാലും യഥാർത്ഥ രക്ഷാനുഭവത്തിൽ നിന്നും ക്രിസ്തു സ്നേഹത്തിൽ നിന്നും നാം അകന്നു പോവുകയാണ്. ഞാൻ മെച്ചപ്പെട്ടവനാണ്, ദൈവം എന്നെ വിളിച്ചു, അതുകൊണ്ട് തെരഞ്ഞെടുപ്പിനനുസരിച്ച് ജീവിതമാണ് ഞാൻ നയിക്കുന്നത് എന്ന് ഹൃദയത്തിൽ അഭിമാനബോധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അപ്രകാരമല്ലാത്ത കുറെ പേരെ പുറത്തു കണ്ടെത്താനും അവരെ വിധിക്കാനും ഇടയാവും. മറ്റൊന്ന്, തനിക്കത് സാധ്യമല്ല എന്ന് വരുമ്പോൾ ലോകാനുരൂപിയായ ജീവിതം നയിക്കുകയാണ് മെച്ചമെന്ന നിലയ്ക്ക് തരംതാണു പോകാനും മതി. രണ്ടിടത്തും അബദ്ധത്തിലൂടെയാണ് നാം യാത്ര ചെയ്യുക. യഥാർത്ഥത്തിൽ ഞാൻ പാപിയാണെന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞും പാപിയായ എന്നെ വിളിക്കാൻ വേണ്ടിയാണ് പരമപരിശുദ്ധനായ അവൻ വന്നതെന്നും രോഗികൾ അന്വേഷിച്ചു വന്ന ക്രിസ്തുവാണ് എന്നെ രക്ഷിച്ചതെന്നും ഞാൻ തിരിച്ചറിയണം. ഞാൻ നല്ലവനായതുകൊണ്ടല്ല, കഴിവുള്ളവനായതുകൊണ്ടല്ല, കുറവേതുമില്ലാത്തവനായതുകൊണ്ടല്ല, കുറവുള്ളവനായതുകൊണ്ടും രോഗിയായതുകൊണ്ടും പാപിയായതുകൊണ്ടും എന്നെ തേടി വരാൻ മനുഷ്യപുത്രൻ തയ്യാറായി എന്നിടത്ത് അവന്റെ അനന്ത കാരുണ്യത്തെക്കുറിച്ചുള്ള ധാരണയാണ് എന്റെ ജീവിതത്തെ ബലപ്പെടുത്തേണ്ടത്. ശിലക്ഷം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുറവുകളെയും അയോഗ്യതകളെയും കുറിച്ച് പരി പരിതാപപ്പെടുകയല്ല, അനുതപിക്കുകയാണ് വേണ്ടതെന്ന് ക്രിസ്തുവിനെ പിൻചൊല്ലാനുള്ള അവസരം ലഭിച്ചതിൽ ആനന്ദിക്കുകയും എല്ലാം ഉപേക്ഷിച്ച് അവന്റെ പിന്നാലെ ഇറങ്ങുകയുമാണ് വേണ്ടതെന്ന് നാം ഓർത്തിരിക്കണം.
സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ലേവിയെ കർത്താവ് വിളിക്കുന്നതാണ്. ചുങ്കസ്ഥലത്തിരിക്കുന്ന ഒരുവൻ, ചുങ്കക്കാരൻ പാപിയാണ്, പരസ്യപാപിയാണ് എന്ന് ചിന്തിച്ചിരുന്ന ഒരു സമൂഹ മധ്യത്തിൽ നിന്നാണ് ലേവിയെ കർത്താവ് വിളിക്കുക. ചുങ്കം പിരിക്കുന്ന ഒരാൾ, അയാളുടെ ജോലിയിൽ വ്യാപൃതനായിരിക്കുന്ന ഒരാളെ കർത്താവ് വിളിക്കുന്നു. അയാൾ തന്റെ ഈ സ്ഥാനം ഉപേക്ഷിച്ച്, നികുതി പിരിവാണ്, അതുപേക്ഷിച്ച് ക്രിസ്തുവിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിന്റെ പിന്നാലെ ഒരുവൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവന്റെ വീട്ടിൽ വിരുന്നിനിരിക്കുന്ന കർത്താവിനെയാണ് സുവിശേഷം വരച്ചു കാട്ടുക. സ്വാഭാവികമായി ചുങ്കക്കാരന്റെ വസതിയിൽ ഭക്ഷണത്തിനിരിക്കാൻ നീതിമാനെന്ന് വിളിക്കപ്പെടുന്ന ആർക്കും ധൈര്യമില്ലാതിരുന്നൊരു കാലത്താണ് പരമപരിശുദ്ധനായ കർത്താവ് ഈ ചുങ്കക്കാരന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുക. അവന്റെ ഭക്ഷണത്തിനിരിക്കുക എന്ന് പറയുന്നതിനർത്ഥം അവനോടുകൂടി ജീവിക്കുക എന്നാണ്. അവന്റെ ഭക്ഷണം പങ്കുവെക്കാനായി അവന്റെ വിരുന്നുമേശയിൽ പങ്കുകാരനായി ജീവിക്കുക എന്ന് വെച്ചാൽ അവനുമായി ഒരു ബന്ധം സ്ഥാപിച്ചവനായിട്ട് മാറുക എന്നാണ് അതിനർത്ഥം. ഭക്ഷണം പലപ്പോഴും ബന്ധങ്ങളെ വെളിപ്പെടുത്താനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. പണ്ടൊക്കെ വളരെ വ്യക്തമായത് പ്രകടമായിരുന്നു. വിവാഹാലോചനയുമായി വീട്ടിൽ ചെല്ലുമ്പോൾ അവരാദ്യം ചെല്ലുന്നയാളെ വീടിന് പുറത്ത് സിറ്റൗട്ടിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ സ്വീകരണ മുറിയിൽ ഇരിക്കുന്നു, അവിടെ ഇരുന്ന് വെള്ളം കൊടുക്കുന്നു, അല്ലെങ്കിൽ ചായ കൊടുക്കുന്നു. അതിനുശേഷം അയാൾ തിരികെ പോകും. അപ്പൊ അന്ന് ബേക്കറി പലഹാരങ്ങൾ മാത്രമേ കൊടുക്കൂ, പുറത്തുനിന്നുണ്ടാക്കുന്ന പലഹാരങ്ങൾ മാത്രമേ കൊടുക്കൂ. രണ്ടാമത്തെ തവണ ഒരു ബന്ധത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അകത്ത മുറിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. എന്നിട്ട് അവിടെ വെച്ച് തീരുമാനമെടുക്കുന്നു എന്നൊരു ഘട്ടം വരുമ്പോൾ വേവിച്ച പലഹാരങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. നമുക്ക് അതല്ലാതെ കാണാവുന്നത്, നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ബന്ധം അകലമനുസരിച്ചാണ് ഭക്ഷണം ക്രമീകരിക്കുക. പുറത്തുനിന്ന് വരുന്ന ഒരാളാണ്, വലിയ ബന്ധമൊന്നുമില്ലാത്ത ആളാണെങ്കിൽ ചായയോ കാപ്പിയോ കൂൾ ഡ്രിങ്ക്സോ ഒക്കെ കൊടുക്കുന്നു. കുറച്ചുകൂടി ബന്ധപ്പെട്ട ആളാണെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുന്നു. വളരെ വേണ്ടപ്പെട്ട ആളാണ്, കുടുംബത്തിലെ അംഗത്തെ പോലെയാണെങ്കിൽ അത് നേരെ അടുക്കളയിലേക്ക് വരുന്നു, അവിടെ എന്തൊക്കെയുണ്ടെന്ന് പൊക്കി നോക്കുന്നു, എല്ലാവരും കൂടി എടുത്ത് കഴിക്കുന്നു. അവിടെ ഈ ബന്ധം ഭക്ഷണമായിട്ട് പല ബന്ധപ്പെട്ട് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും. യേശു എപ്പോഴും തന്റെ ബന്ധം വെളിപ്പെടുത്താനായി ഭക്ഷണമേശ ഉപയോഗിക്കുന്ന നമുക്ക് കാണാം. ഇവിടെ ലേവിയുടെ ഈ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്ന യേശുവിനെയാണ് നമ്മൾ കാണാൻ പറ്റുക. ലേവിയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുക എന്ന് വെച്ചാൽ അവനുമായി കൂട്ടുചേർന്നു, പങ്കാളിയായി, അല്ലെങ്കിൽ ജീവിത ബന്ധമുണ്ടായി എന്ന് ഒരർത്ഥം അതിനുണ്ട്. അങ്ങനെ എല്ലാവരും നിഷേധിച്ചിട്ടിരുന്ന ഒരുവനെ സ്വീകരിച്ചുകൊണ്ടാണ് കർത്താവ് കാണിക്കുന്നത് ഈ കുറവ് പരിഹരിക്കാൻ വന്നവനാണ് താനെന്ന്. എന്നിട്ട് യേശു പറയുന്നുണ്ട്, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, പാപികളെ തേടിയാണ് ദൈവപുത്രൻ വന്നത്. അപ്പൊ യേശുവിന്റെ ഈ വരവിനെ എല്ലാവരെയും ഉൾച്ചേർക്കാനുള്ളൊരു വരവായി തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ ആദ്യം നമ്മൾ പാപിയാണെന്നറിയണം, നമ്മെ വിളിക്കാൻ കർത്താവ് വന്നെന്നറിയണം. അപ്പൊ നമുക്ക് എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു കർത്താവിനെ കാണാൻ പറ്റും. പലപ്പോഴും നമ്മൾ നമ്മൾ ശ്രേഷ്ഠരാണെന്ന് കരുതുമ്പോൾ, ദൈവം എന്നെ തെരഞ്ഞെടുത്തല്ലോ അതെന്റെ മഹിമ കൊണ്ടാണെന്ന് വിചാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇത്തിരി മെച്ചപ്പെട്ടവനാണെന്ന് കരുതുമ്പോൾ, അങ്ങനെയൊക്കെയാണല്ലോ പാരമ്പര്യ ക്രൈസ്തവർ എന്ന വാദമൊക്കെ നമ്മൾ ഉയർത്തുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മൾ കുറെ പേരെ പുറത്തു നിർത്തുന്നവരായിട്ട് മാറും, എക്സ്ക്ലൂസീവായി പോകും. നമുക്ക് അവരെ ഉൾച്ചേർക്കാൻ കഴിയാത്ത പരിവർജക സ്വഭാവമുള്ളവരായിട്ട് നമ്മൾ മാറും. ചിലറ്റും പ്രിയപ്പെട്ടവരെ, അതേസമയം തന്നെ ഞാൻ തികച്ചും അയോഗ്യനാണെന്നും എന്നെ ഇതിനൊന്നും കൊള്ളില്ലെന്നും എനിക്കൊന്നും കഴിയില്ലെന്നും പറയുമ്പോൾ വളരെ ഈസി ആയിട്ട് ഈ ലോകത്തിന്റെ വഴിയിലേക്ക് തിരിയാനും പറ്റും. ഈ രണ്ട് മാർഗങ്ങളും അപകടകാരികളാണ്. അതുകൊണ്ട് പാപികളാണ് ജന്മനാ പാപത്തിന്റെ സ്വാധീനമുണ്ട് എന്നൊരു ബോധം നമുക്കുണ്ടാകണം. നമ്മുടെ ജീവിതം ലോകാനുരൂപിയായി പോകുന്നതിനെ കുറിച്ചാണ് പാപി എന്ന സംജ്ഞ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വിവക്ഷിക്കുന്നതിന് അർത്ഥം ഇതാണ്: നമ്മൾ ലോകത്തോട് താല്പര്യമുള്ള ആളായിട്ട് പോകുന്നു, അത് ലോകത്തിൽ ബന്ധിക്കപ്പെട്ട ആളായിട്ട് പോകുന്നു, അതിൽ നിന്ന് മോചനം ലഭിക്കുന്നയാളാണ് പാപത്തിൽ നിന്ന് കരയേറുന്നയാൾ. ക്രിസ്തുവിൽ മാത്രമേ അപ്രകാരം ഒരു മോചനം നമുക്ക് സാധ്യമാകൂ. അപ്പൊ യേശു ക്രിസ്തുവിലാണ് നാം തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നതുകൊണ്ട് പാപത്തിന്റെ ഈ ബലഹീന വശങ്ങളിൽ നിന്ന് നമ്മെ വിമോചിപ്പിക്കാൻ കഴിവുള്ള ഒരാളായി ക്രിസ്തു വന്നിട്ടുണ്ട് എന്ന് പരമാർത്ഥം അറിയണം. അതേപോലെ ലോകത്തുള്ള സകല പാപികളെയും തേടിയാണ് കർത്താവ് വന്നിട്ടുള്ളതെന്നും അതുകൊണ്ട് പാപികളെ തേടി വന്ന കർത്താവിനെ നാം അംഗീകരിക്കണമെന്നും ലോകത്തിന്റെ ഈ പാപ ചായ്ച്ചിൽ നിന്ന് അതിനെ രക്ഷിക്കാൻ വന്ന ക്രിസ്തുവിന്റെ കരമാണ് അല്ലെങ്കിൽ ജീവിക്കുന്ന അടയാളമാണ് ഞാനെന്ന ബോധ്യത്തോടെ അപ്രകാരം ഒരു ഇടപെടലിന് എനിക്ക് കഴിയേണ്ടതുണ്ട്. ഈ ഒരു മനോഭാവത്തോടെ യേശുവിനെ കാണാൻ കഴിയുമ്പോൾ, യേശു നമ്മിൽ പ്രവർത്തിക്കുന്നു, പ്രക്രിയാപരമായി ഇടപെടുന്ന ഒരാളാണെന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോൾ നിശ്ചയമായിട്ടും ദുർഭാഷണത്തിൽ നിന്ന് അകലാൻ പറ്റും, മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്ന മോചിതരാകാൻ പറ്റും, മറ്റുള്ളവരെ വിധിക്കുന്ന മനോഭാവത്തിൽ നിന്ന് മാറ്റം ഉണ്ടാവും. എന്നിട്ട് വിശക്കുന്നവരെ ഭക്ഷണം പങ്കുവച്ചും ദരിദ്രനോട് പങ്കുചേർന്നും വിഷമിക്കുന്നവനെ ആശ്വസിപ്പിച്ചുകൊണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ടും ലോകത്തിന്റെ കുറവുകളിൽ അതിന് പരിഹാരമായി വരുന്ന, ആശ്വാസമായി വരുന്നൊരുവനെ നമ്മിൽ തന്നെ വെളിപ്പെടുത്തിയും കൊണ്ട് മാത്രമേ നമുക്ക് വിമോചനാനുഭവത്തിലേക്ക് ഉയരാൻ കഴിയൂ. ഒപ്പം തന്നെ ലോകത്തിന്റെ രക്ഷ അനുഭവപ്പെടുത്താൻ കഴിയൂ. ഇപ്രകാരം ഒരു ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന പരമാർത്ഥം എത്രത്തോളം നാം ഓർക്കുന്നുണ്ട് എന്ന് നോമ്പിന്റെ ഈ ദിനത്തിൽ നാം ചിന്തിക്കണം. നാം ജീവിക്കുന്ന ചുറ്റുപാടിലൊക്കെ നാം വ്യാപരിക്കുന്നത് പലപ്പോഴും ഒന്നുകിൽ നീതീകരിക്കപ്പെട്ടവരായി, അല്ലെങ്കിൽ തീർത്തും ബലഹീനരാണ്, കുറവുള്ളവരാണ്, തങ്ങൾക്ക് ദൈവരാജ്യവുമായി ബന്ധമില്ല എന്ന നിലയ്ക്ക് രണ്ടിടത്താണെങ്കിലും ഈ പ്രക്രിയാപരമായി വിശ്വാസത്തിന്റെ പ്രവൃത്തി അവരനിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരന്റെ ജീവിതത്തിന് രക്ഷ പകരുന്നൊരു അനുഭവമായി ക്രിസ്തു അനുഭവത്തെ അവതരിപ്പിക്കാനായി നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നുണ്ട്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ഗൗരവമായി നാം ചിന്തിക്കേണ്ടതാണ്. ഒന്ന്, നമുക്ക് കുറവും പോരായ്മയുള്ള തിരിച്ചറിയണം. ആ കുറവും പോരായ്മയുള്ള നമ്മെ തരുന്ന കർത്താവിനെ സ്തുതിക്കുന്ന, അവന് പകരമായി നിൽക്കുന്നൊരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റണം. ഒപ്പം തന്നെ ലോകത്തുള്ള എല്ലാ കുറവുള്ളവർക്കും വേണ്ടിയാണ് ക്രിസ്തു വന്നതെന്നും ആ ക്രിസ്തു എന്നിലൂടെയാണ് ആനുകാലിക ലോകത്ത് ജീവിക്കുന്നതെന്നും ആ ജീവിതാനുഭവത്തിലൂടെ ലോകത്തിന് രക്ഷ പകർന്നു കൊടുക്കാനായിട്ടാണ് എന്റെ ദൈവവിളിയെന്നും ഞാൻ തിരിച്ചറിയുന്നിടത്താണ് എനിക്ക് രക്ഷയിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. നോമ്പുകാലത്ത് നാം ഒരുങ്ങേണ്ടത് ഇപ്രകാരം ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയാണ്, ഈ ഒരു ബോധ്യത്തിലേക്ക് വരാൻ വേണ്ടിയാണ്. അപ്രകാരമായി തീരാൻ, ഈ ബോധ്യതലത്തിലേക്ക് വരാൻ, അതുവഴി രക്ഷയുടെ ഒരു പ്രകാശം ആനുകാലിക ലോകത്തിന് അനുഭവപ്പെടുത്തി കൊടുക്കാൻ ഈ നോമ്പ് കാലഘട്ടം ഉപകരിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ജീവിതം ഈ യേശു മഹോത്സവത്തിലേക്ക് വരാൻ, ഉത്ഥാനത്തിന്റെ മഹോത്സവത്തിലേക്ക് വരാൻ ഈ ഒരു ബോധത്തോടെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, അതിൽ വന്നുപോയ കുറവുകളെ, വീഴ്ചകളെ ഗൗരവബോധ്യത്തോടെ തിരിച്ചറിഞ്ഞുകൊണ്ടും വിശകലനം ചെയ്തുകൊണ്ടും ആ കുറവുകൾ പരിഹരിക്കാൻ ആവശ്യമായ ആത്മബോധത്തോടെ ക്രിസ്തുവിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയൂ. കേവലമായ ഉപവാസാനുഷ്ഠാനങ്ങളോ ആചാരാനുഷ്ഠാനങ്ങളോ ഒക്കെ നമ്മെ ബാഹ്യമായ നിലയ്ക്ക് അനുഭവത്തിന്റെ അനുഭൂതി തലങ്ങളൊക്കെ ഉയർത്താൻ കഴിഞ്ഞേക്കാം. ഹൃദയപരമായ ഉയർച്ച ഉണ്ടാക്കുന്ന എപ്പോഴും ഈ ഒരു ബോധ്യത്തോടെയുള്ള ജീവിത ഇടപെടലുകൾക്കാണ്. അതുകൊണ്ട് ദേവാലയങ്ങളിൽ നടക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതുമായ നോമ്പുകാല അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല, എന്നാൽ അതേസമയം തന്നെ അവയാണ് പരിപൂർണതയെന്നും അത്രയും ചെയ്താൽ തീർന്നുവെന്ന് കരുതുന്ന ആ ഒരു മിഥ്യാബോധത്തിൽ നിന്ന് മാറി നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുമെങ്കിൽ മാത്രമേ യഥാർത്ഥ പെസഹാനുഭവത്തിലേക്ക് നമുക്ക് വരാൻ പറ്റൂ. നമ്മൾ ഓരോരുത്തരും പെസഹാനുഭവത്തിലൂടെ ക്രിസ്തുവിന്റെ രക്ഷാനുഭവത്തിന്റെ സമ്പൂർണത അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ആ ഒരു ബോധ്യത്തോടെ മുൻപോട്ട് പോകാൻ, ആരും പുറത്തല്ലെന്ന ബോധ്യത്തോടെ, എല്ലാവരെയും തേടി വരുന്ന കർത്താവാണെന്നും എല്ലാവർക്കും വേണ്ടിയാണ് കർത്താവെന്ന ബോധ്യത്തോടെ കർത്താവിന്റെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന ജീവിതം നയിക്കാനും ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.